മറ്റും വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 2 കോടി 40 ലക്ഷം രൂപയായിട്ടുള്ളൂ. ഞങ്ങൾ ഏകദേശം കഷ്ടി ഒരു മാസത്തോളം പരിശ്രമിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോഴത്തെ നിലയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളെ മുമ്പിലുള്ളൂ, 16-ാം തീയതിയാണ് തൂക്കിലേറ്റുന്നത്, അതുകൊണ്ട് സാധ്യത കുറവാണ്. എങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. ഉടൻ തന്നെ എല്ലാ ജില്ലയിലും നമ്മുടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹെഡുകളെ വിളിച്ചു. അതിൽ കുറേ പേരൊക്കെ ധൈര്യം തന്നു, കുറേ പേരൊക്കെ പറഞ്ഞു ഇതൊന്നും ഇത്ര വലിയ സംഖ്യയൊന്നും നടക്കണതല്ല. അങ്ങനെ ആ ധൈര്യം തന്നു. പല സംഘടനകളും വ്യക്തികളും മനുഷ്യ സ്നേഹികളൊക്കെ സമീപിച്ചു.
നിങ്ങളെ ഇടങ്ങേറാക്കി.
പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ച് അങ്ങോട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. കേരളം തിരുവനന്തപുരത്ത് നിന്ന് ഓടിയപ്പോഴും 812 കിലോമീറ്ററൊക്കെ ഓടിയപ്പോഴും 2 പ്രാവശ്യം ഇടയ്ക്ക് നിന്നുപോയി ശ്വാസം കിട്ടാണ്ടൊക്കെ. പക്ഷെ പിന്നീടും അങ്ങോട്ട് ഓടി അവിടെ എത്തി. അപ്പൊ ആ ഒരു ധൈര്യത്തില് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അന്ന് ജീവൻ രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്നാണ്. ഈ പ്രാവശ്യം ജീവൻ രക്ഷിക്കലാണ്, പക്ഷെ രക്തമല്ല കാശ് തരാനാണ് ചോദിച്ചത്. അങ്ങനെ നല്ലൊരു കാര്യമായതുകൊണ്ട് മുന്നോട്ട് ഇറങ്ങി. ആദ്യത്തെ ദിവസം തിരുവനന്തപുരത്ത് ഞങ്ങൾ രണ്ടും ചെയ്തിരുന്നു. QR code scan ചെയ്യാൻ കൊടുക്കുകയും സെയിം ടൈം ഒരു കളക്ഷൻ ബോക്സ് വെക്കുകയും ചെയ്തു. ഉച്ച തൊട്ടിട്ടാണ് തുടങ്ങിയത്. ഏതാനും മണിക്കൂറുകൾ മുമ്പോട്ട് പോയപ്പോഴേക്കും വേറൊരു ന്യൂസ് കിട്ടി, ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, Boche ഫാൻസ് ഇതിലും വലിയ ബക്കറ്റ് പിരിവുകൾ പല സ്ഥലത്ത് എടുത്തുകൊണ്ടിരിക്കുന്നു, ഈ കാശൊന്നും വരണ കാണാനില്ല. അപ്പൊ കാശ് അടിച്ചു മാറ്റുന്ന പരിപാടി അപ്പുറത്തിപ്പുറത്തൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇതൊരു ശരിയായ സിസ്റ്റം അല്ലാത്തത് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് കളക്ട് ചെയ്യുന്ന നിർത്തുകയും പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, പൈസ ഒരാൾക്കും കൊടുക്കരുത്, Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പേരിൽ വന്നാലും പൈസയായിട്ട് കൊടുക്കരുത്, Abdul raheem ആപ്പിലേക്കും പാത്തുവിന്റെ GPay അക്കൗണ്ടിലേക്കും മാത്രം ക്യാഷ് അയക്കുക. അങ്ങനെ എല്ലാവരെ കൊണ്ടും അയപ്പിക്കുന്ന ഒരു ദൗത്യമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നത്. കുറച്ച് ദിവസങ്ങളായപ്പോഴേക്കും ആൾക്കാരത് ഏറ്റെടുക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അത് വലിയൊരു വിജയത്തിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും നന്ദി മാത്രമേ ഇവിടെ പറയാനുള്ളൂ. ഇവിടെ ബീച്ച് വോളി ക്ലബ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന സ്കൂളിലൊക്കെ ചെറുതായിട്ട് കളിച്ചു, വലിയ കളിക്കാരനൊന്നുമല്ല. എൻ്റെ കസിനാണ് സിറിൽ സി വള്ളൂർ. ഈ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയില്ല, ഇവർക്കൊക്കെ അറിയില്ല.
നല്ലോണം അറിയാം, ഇവിടെ വന്ന ആളാ.
എൻ്റെ കസിനാണ്. ആളും ജിമ്മി ജോർജും ഒക്കെ കൂടെ എൻ്റെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ചെറിയ ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ കാണാറുണ്ട് കളിയൊക്കെ. അതുകൊണ്ട് വോളി ബോൾ എനിക്ക് ഇഷ്ടമാണ്, വലിയ കളിക്കാരനൊന്നും അല്ലെങ്കിലും. അപ്പൊ ഇന്ന് ഇവിടുത്തെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അധികം ഡിപ്പാർട്ട്മെന്റുകൾ തന്നെയാണ് പലപ്പോഴും, സിറിൽസിയും പോലീസിൽ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവിധ ഭാവങ്ങളും നിറഞ്ഞു ആ സ്പിരിറ്റ്, റിയൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമുക്ക് ജീവിതത്തിൽ ഞാനൊക്കെ പിടിച്ചു നിൽക്കുന്നത് ഇപ്പോഴും 24 വയസ്സിൽ നിൽക്കുന്നത് അതിന്റെ പവറിൽ നിൽക്കുന്നത്.
അതിന്റെ കാരണം നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സ് വസിക്കുകയുള്ളൂ. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും കൂടി ചേർന്നാലാണ് നമുക്ക് ഒരു കാര്യത്തിന് ബിസിനസ് ആയാലും ജോലിയായാലും സ്പോർട്സ് ആയാലും എന്ത് ചെയ്യാനാണെങ്കിലും ഈ നല്ല ആരോഗ്യമുള്ള ശരീരം മനസ്സും കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ. ആരോഗ്യമുള്ള ശരീരം മാത്രം ഉണ്ടായാൽ മനസ്സ് സഞ്ചരിക്കില്ല, ധൈര്യം കിട്ടില്ല ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങാൻ. ഇനി മനസ്സ് മാത്രമായാലും പറ്റില്ല, ആരോ ശരീരം സമ്മതിക്കില്ല. അപ്പൊ മനസ്സും ശരീരം കൂടുമ്പോൾ അതിന് നമ്മൾ ദിവസേന വേർക്കുക, വെള്ളം കുടിക്കുക, ധാരാളം വേർക്കണം, നമ്മൾ വ്യായാമം ചെയ്യണം, നന്നായിട്ട് ഉറങ്ങണം. മൂന്ന് കാര്യങ്ങളാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ എനിക്ക് 24 വയസ്സുള്ള അതേ പവറാ, ഒരു മാറ്റവും ഇല്ല. ഇപ്പൊ ഓടാൻ പറഞ്ഞാൽ 25 കിലോമീറ്റർ ഞാൻ വേണമെങ്കിൽ ഓടും, വേറൊന്നല്ല. അതെല്ലാവർക്കും പറ്റണ കാര്യമാണ്. പക്ഷെ നമ്മൾ ദിവസേന വ്യായാമം ചെയ്യണം, വേർക്കണം, നമ്മൾ അധ്വാനിച്ച് ജീവിക്കാൻ, വേർപ്പിന്റെ മണം ഉണ്ടാവണം ഭക്ഷണം കഴിക്കുമ്പോൾ എന്ന് പറയുന്നതിന്റെ ഇതൊക്കെ ബൈബിൾ ഖുറാനിലൊക്കെ പറയുന്നതാണ്. അതിന്റെ അർത്ഥം സയൻസ് പരമായിട്ടും അല്ലാതെ ആരോഗ്യപരമായിട്ടൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോ എല്ലാവരും ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത് ഇവിടെ പിന്നെ കളി കാണാനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യണതെന്ന് എനിക്കറിയാം. ഇവിടെ ഒരു ചെറിയ മോൻ എനിക്ക് വിഷു കൈനീട്ടം തന്നിട്ടുണ്ട് 50 രൂപ. അത് തീർച്ചയായിട്ടും ഞാൻ അബ്ദുൾ റഹീമിന്റെ ഭാവി ജീവിതത്തിന് ഉപജീവനത്തിനായിട്ട് അടുത്ത പദ്ധതിയിലേക്ക്, അടുത്ത ദൗത്യത്തിലേക്ക് ഇത് ഞാൻ ഇടുകയാണ്. അക്കൗണ്ടിലേക്ക് വരവയ്ക്കാൻ. ഇപ്പോ എൻ്റെ ഒന്നാമത്തെ ദൗത്യം കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു ദൗത്യം ഞാൻ